ഖത്തറിന്റെ തനത് ഈത്തപ്പഴ രുചികളുമായി ഈത്തപ്പഴ മേളയ്ക്ക് നാളെ തുടക്കമാകും. 100-ലേറെ ഫാമുകൾ പങ്കെടുക്കുന്ന മേള ഓഗസ്റ്റ് 3 വരെ തുടരും.
സൂക്ക് വാഖിഫ് മാനേജ്മെന്റ്, അഗ്രികൾച്ചറൽ, മുനിസിപ്പാലിറ്റി മന്ത്രാലയങ്ങളുമായി ചേർന്നാണ് ഈത്തപ്പഴമേള സംഘടിപ്പിക്കുന്നത്. സൂക്ക് വാഖിഫ് ഈസ്റ്റേൺ സ്ക്വയറാണ് വേദി. 100-ലേറെ പ്രാദേശിക ഫാമുകളാണ് വൈവിധ്യങ്ങളായ ഈത്തപ്പഴങ്ങളുമായി സൂക്കിലേക്കെത്തുന്നത്. ഈത്തപ്പഴത്തോട്ടങ്ങളിൽ പഴുത്ത് പാകമായി തുടങ്ങിയ വ്യത്യസ്ത ഇനം ഈത്തപ്പഴങ്ങൾ രുചിക്കാനുള്ള അവസരമാണിത്. അൽ ഖലാസ്, അൽ ഹിനൈസി, അൽ ഷിഷി, അൽ ബർഹി, സഹായ്, ഹലാവി, മസാഫാത്തി തുടങ്ങിയ ഇനങ്ങൾ മേളയിൽ ലഭിക്കും. വൈകിട്ട് 4 മുതൽ രാത്രി 9 വരെയാകും പ്രവേശനം. കഴിഞ്ഞ തവണ ഫെസ്റ്റിവലിൽ 103 ഫാമുകളാണ് പങ്കെടുത്തിരുന്നത്. ഈത്തപ്പഴത്തിനു പുറമെ ഈത്തപ്പഴം കൊണ്ടുള്ള വിവിധ ഉൽപ്പന്നങ്ങളും മേളയിൽ ലഭ്യമാകും. Media one, Doha.